ഹായ്, ജാസി ആഷിയാണ് വിഷയം കേട്ടോ. ഞാൻ ഷാജിദ ഷാജിന്റെ ആയിക്കോട്ടെ ഒട്ടുമിക്ക പേരുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിക്കൂടെ, അതുപോലെ മറ്റുള്ളവരുടെ വിഷയം എന്തിനാണ് എടുത്തത്? റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ്. അത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ബ്ലോഗർമാരുടെ കടമയാണ്. അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇത് അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ പറയുന്നതാണ്. ഞങ്ങളുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ബ്ലോഗർമാരുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. എന്ത്, സമൂഹത്തിൽ നടക്കുന്ന വേണ്ടാത്ത കാര്യങ്ങൾ എടുത്തിട്ടിട്ട് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾക്ക് നെവർ മൈൻഡ്. അപ്പൊ കാര്യത്തിലേക്ക് കിടക്കാം. ജാസിയുടെ ഒരു ഇന്റർവ്യൂ കാണാനിട വന്നു. അതിനു മുമ്പേ ഞാൻ ജാസി ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു അല്ലേ? നല്ല താടിയെല്ലാം വെച്ച് നല്ല ലുക്കിലുള്ളൊരു ജാസിനെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അതില് നല്ലൊരാണൊരുത്തനെ, അത്തരത്തിലുള്ള ഒരു ആണൊരുത്തനാണ് എന്താകുന്നത് പിന്നീട് ഒരു പെണ്ണിന്റെ വേഷം ധരിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ ആ ജാസി പറയുന്ന ഒരു കാര്യം കേൾക്ക്. ഇതില് ഒരു പൊരുത്തക്കേടുള്ളത് എന്ന് വെച്ചാല് ഞാന് എനിക്ക് തോന്നിയൊരു കാര്യം എന്നാ പിന്നെ അങ്ങനെ തന്നെ നടന്നൂടെ എന്നുള്ളതാണ് കേട്ടോ. ജാസിയുടെ വായിൽ നിന്ന് തന്നെ കേട്ട ഒരു കാര്യമാണ് പെണ്ണായി കഴിഞ്ഞാൽ അനുഭവിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ എനിക്ക് തോന്നിയത് എന്നാ പിന്നെ പഴയ രീതിയിൽ ഒരു ആണിന്റെ ചങ്കൂറ്റത്തോടെ നടന്നുകൂടെ? ഇപ്പോ ജാസി ഹോർമോൺ കുത്തിവെച്ചിട്ട് സ്ത്രീ ആവാനുള്ള ഹോർമോണിന്റെ മരുന്നുകൾ കുത്തിവെച്ചുകൊണ്ടാണ് നടക്കുന്നത്, അല്ലെങ്കിൽ അത്രയും പെണ്ണാവാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് ഓൾറെഡി ആണാണ്. അപ്പൊ ഈ ആണിന്റെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് നികത്താനുള്ള വല്ല കുത്തിവെപ്പുണ്ടെങ്കിൽ അത് ചെയ്തുകൂടായിരുന്നോ? ഇത് രണ്ടും കെട്ടിട്ട് ആയിപ്പോയില്ലേ എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം, അതിനുശേഷം ബാക്കി പറയാട്ടോ.
ഇസ്സത്തേറെയാ പെണ്ണിൻ കൽവിനുള്ളറയിൽ ഇഖ്ലാസ് മാത്രമാം അവളുടെ.
ഇപ്പൊ ആഷിന്റെ ആഷില്ലാണ്ട് എനിക്ക് രാത്രി പുറത്ത് പോകുന്നത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ഇപ്പോഴത്തെ ആൾക്കാർ അങ്ങനെയാണ്, ആ സാഹചര്യം അങ്ങനെ. പക്ഷെ ആ സമയത്ത് താടിയുള്ളത് ഒരു കവചമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്.
ജാസി തന്നെ പറയുന്നു, താടിയുള്ളപ്പോ അതൊരു രക്ഷാകവചമായിരുന്നു. പെണ്ണിന്റെ വേഷം ധരിച്ചപ്പോ രാത്രിയിൽ ആശിയില്ലാതെ പുറത്തു പോവാൻ വരെ പേടിയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്ന് പറയുന്നു.
അത് എത്ര വീരവാദം മുഴക്കി കഴിഞ്ഞാലും ഏത് രാത്രിയായി കഴിഞ്ഞാലും സ്ത്രീകൾക്ക് ഇപ്പോഴും അങ്ങനെ ഇറങ്ങിയിട്ട് കേരളത്തിലുടനീളം അങ്ങനെ നടക്കാനുള്ളൊരു റൈറ്റ് ഇല്ല എന്നുള്ളതാണ്. കാരണം സ്ത്രീ എന്നുള്ളൊരു സാധനത്തെ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഉപദ്രവിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ കാണുന്നില്ലേ, ഓരോ വാർത്തകൾ കേൾക്കുന്നില്ലേ? അപ്പൊ അത്തരത്തില് പുരുഷനാണ് ഏറ്റവും ബെറ്റർ. രാത്രി രാത്രിയായാലും പകലായാലും ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം പുരുഷനാണ് കൂടുതൽ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് വേണ്ട എന്നും വെച്ചിട്ടൊരു സ്ത്രീ ആയതെന്തിന്? അതുപോലെ തന്നെ ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് വെച്ചാൽ എന്തിന് മറ്റുള്ളവരുടെ ജീവിതം കൂടിയും തുലച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഒരു പെണ്ണിന്റെ അല്ലേ, ആ ഒരു പെണ്ണിന്റെ ജീവിതം ജാസിയായിട്ട് അതിന്റെ ഇല്ലാതാക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആഷിനെ, ഞാൻ പറയുന്നത് ഇവന് ഇവനെന്ന് തന്നെയാണ് വിളിക്കേണ്ടത് ജാസിനെ, ഇവളല്ല, അത് ഇവന് തന്നെയാണ്. അപ്പോ ഈ ജാസി എന്നുള്ളൊരു വ്യക്തി എന്തായി കഴിഞ്ഞാലും അത് സ്വയം അവന്റെ ആഗ്രഹമാണ് എന്ത് പെണ്ണാവുക എന്നുള്ളത്. അപ്പൊ അതിന് എന്തിനാണ് വേറൊരാളെ, ഒരു പെണ്ണിനെയോ ഒരാണിനെയോ ജീവിതത്തിലേക്ക് ഇങ്ങനെ വലിച്ചഴച്ചിട്ട് അവറ്റങ്ങളുടെ ജീവിതം കൂടി ഇല്ലാണ്ടാക്കുന്നത്? സ്വയം അങ്ങ് നടന്നാൽ പോരെ എന്നുള്ളതാണ്. ഇതിലെനിക്ക് എടുത്തു പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മോളെ പേരൻസ് മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരു സാറ് പുറത്ത് നിന്നിട്ടൊരു സാറ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ക്ലാസ് എടുക്കാൻ. അന്നേരം പേരൻസിനോട് മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൗമാരത്തിൽ നമ്മൾക്ക് നമ്മുടെ മനസ്സ് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് വരും എന്നുള്ളതാണ്. അതിൽ നമ്മളെന്ത് പിന്നെ ആവണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും, എങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. നമ്മുടെ മനസ്സിങ്ങനെ ചേഞ്ച് ആയി വരുന്നൊരു സമയമാണ്. അപ്പൊ രക്ഷിതാക്കൾ അത് നല്ലോണം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ആ സാറ് പറഞ്ഞു, ആ പിന്നെ അതിനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പേരെന്തോ പറഞ്ഞു, ആ അന്നേരം ആണായിരുന്നു, ഇപ്പോ അത് പെണ്ണാണ് എന്നുള്ളത്. അതന്ന് സ്കൂളിൽ വെച്ച് തീരുമാനം എടുത്തതാണ് അതിനൊരു പെണ്ണാവണം എന്നുള്ളത്. ശാസ്ത്രക്രിയയിലൂടെ അതിപ്പോ പൂർണ്ണമായിട്ടും ഒരു പെണ്ണായി. ആദ്യമൊക്കെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു, ഇപ്പോ കുടുംബങ്ങളും ഏറ്റെടുത്തു എന്നുള്ളത്. അപ്പൊ ഇത് സാറ് പറയുന്ന തുടക്കത്തിലെ നമ്മുടെ മക്കളിൽ വരുന്ന മാറ്റങ്ങൾ കണ്ടറിഞ്ഞിട്ട് പേരൻസ് അതിനെ ഒന്ന് തടയിടണം എന്നുള്ളതാണ്. അപ്പൊ ഞാനിത് പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ജാസിയുടെ മാറ്റം കണ്ടിട്ട് ജാസിയുടെ പേരൻസ് ഇത് ശ്രദ്ധിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ ഇതിനെ അങ്ങ് വിട്ടാക്കിയതാണോ? നമ്മളിപ്പോ എല്ലാവരും ജാസിനെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. അപ്പൊ അതിൽ എടുത്തു പറയേണ്ടത് പേരൻസിനെയാണ്.
പറഞ്ഞ അനുസരിക്കില്ല, അല്ലെങ്കിൽ അവനവൻ്റെ വഴിക്ക് പോട്ടെ, നമ്മൾ പറയുന്നതൊന്നും കേൾക്കില്ല, അങ്ങനെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നതിനെക്കാട്ടിലും നല്ലത് സ്നേഹത്തോടെ ഒന്ന് അവരെ പരിഗണിച്ചിട്ട് നമ്മളൊന്ന് അവരെ ഒന്ന് അടുപ്പിച്ചു നോക്കൂ, നമ്മൾ പറയുന്നതിലൂടെ വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേറെ ആരെ കൊണ്ടെങ്കിലും നമ്മൾ പറയിപ്പിക്കുക, അല്ലെങ്കിൽ നല്ല നിലയിൽ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ നമ്മളെ വഴിക്ക് മക്കളെ കൊണ്ടുവരിക എന്നുള്ള അതൊക്കെ ആ ചെറിയ പ്രായത്ത് വേണം കേട്ടോ. ഇപ്പോഴത്തെ ജാസിൻ്റെ അല്ല ഞാൻ പറയുന്നത്, കൗമാരപ്രായമുള്ള സമയത്താണ്. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം. അത് പിന്നെ ചേഞ്ചായി വരുന്നൊരു ടൈമുണ്ട് പോലും. ഫസ്റ്റിൽ കൗമാരപ്രായത്തിൽ മനസ്സിങ്ങനെ ചേഞ്ചായി വരുന്നൊരു ടൈമുണ്ട്. പലതിനോടും ആഗ്രഹങ്ങൾ വരുന്നൊരു പ്രായമാണ്, പലതും ചെയ്യാനും തോന്നുന്നൊരു പ്രായമാണ്. ആ പ്രായത്ത് ശ്രദ്ധിച്ചിട്ട് ഉണ്ടെങ്കിൽ നടക്കുമായിരുന്നു. ഇപ്പോ ഇതൊരു ജാസിയിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. ജാസി ജാസിനെ മാത്രമല്ല ശിക്ഷിക്കുന്നത് അല്ലെ, ആ ആ ആശി എന്നുള്ളവനെ, നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കേണ്ട ആ ഒരു വ്യക്തിയെ ഈ എന്ത് പെണ്ണിന്റെ വേഷം ധരിച്ചു കഴിഞ്ഞാലും ഇവന് എന്ത് വീരവാദം മുഴക്കിയാലും ഇവന് പ്രസവിക്കുമോ? അതാണ് ചോദ്യം. പ്രസവിച്ചിട്ട് എന്നാ കാണിച്ചതാ, നീ പെണ്ണാണ്, പെണ്ണിന്റെ വേഷം ചുരിദാർ ഇട്ടിട്ടും മറ്റേതിട്ടിട്ടും എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഒരൊറ്റ ചോദ്യം മാത്രം, നീ പ്രസവിച്ചിട്ട് ആഷിയുടെ കുട്ടിനെ നീ പ്രസവിച്ചിട്ട് കാണിച്ചു കൊണ്ട സോഷ്യൽ മീഡിയയിൽ നീ തന്നെ പ്രസവിച്ചിട്ട്, വേറെ ഒരുത്തിനെ കൊണ്ട് പ്രസവിപ്പിക്കല്ല, നീ തന്നെ പ്രസവിച്ചിട്ട് ഒരു കുട്ടിനെ, ആഷിന്റെ കുട്ടിനെ നീ സോഷ്യൽ മീഡിയയിൽ കൊണ്ട കൊണ്ടുവാ, അപ്പൊ കാണാം നീ പെണ്ണാണോ അതോ ആണ് തന്നെയാണോ എന്നുള്ളത്. പിന്നെ ചിലര് വന്നിട്ട് ഇപ്പം പറയും അവരവർക്ക് ഇഷ്ടമുള്ള പോലെ നടന്നോട്ടെ, നിങ്ങൾക്ക് എന്താ എന്നൊക്കെ പറയും. ഇത് പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് ഇടുന്നത് കൊണ്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ആഷിടെ ആഷിടെ ആയാലും ജാസിടെ ആയാലും പേരൻസ് എല്ലാം വന്നിട്ട് ഉള്ള വോയിസ്, അവരുടെ വേദന കൊണ്ടിട്ടുള്ള വോയിസ് എല്ലാം നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, എന്തിനാണ് നമ്മളെ ജനിപ്പിച്ച, നമ്മളെ ഇത്ര കാലം നോക്കി നടന്നിരുന്ന, നമ്മൾക്ക് നല്ലത് മാത്രം വരണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന നമ്മുടെ പേരൻസിനെ എന്തിനാണ് വെറുതെ നമ്മുടെ വേണ്ടാത്ത ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് വേദനിപ്പിക്കുന്നത്? കുറച്ചു കാലമുള്ള ഒരു ജീവിതമേ ഉള്ളൂ. നമ്മുടെ പേരൻസിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ, നല്ല രീതിയിൽ, മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത രീതിയിൽ ജീവിച്ചൂടെ? ജാസിക്ക് ഇനി എന്നാണ് ഷാജിദാന്റെ കാര്യം പറയുന്ന പോലെ തന്നെ എന്നാണ് ഇനി ഒരു മനസ്സ് നന്നായിട്ട് ആ ആശിനെ ഒന്ന് വെറുതെ വിട്ടിട്ട് നീ എങ്ങനെ വേണമെങ്കിലും നടക്കും, നിനക്കിപ്പം എന്താ പറയുക പെണ്ണാവണമെങ്കിൽ നീ പെണ്ണായി ഒറ്റത്തടിയായിട്ട് നടക്കുന്നതിന് എന്താണ് കുഴപ്പം? നല്ലൊരാണോ ഒരുത്തനെ പിടിച്ചിരുത്തിയിട്ട് അതാണ് ഇതാണ് ഇവന് എന്താണ് ഇതിന്റെ മൈൻഡ് എന്താണ് എന്നുള്ളത് സത്യം പറഞ്ഞാൽ പിടികിട്ടിയിട്ടില്ല ആശയുടെ കേട്ടോ. അതിനെ പറഞ്ഞിട്ട് അങ്ങ് ഒതുക്കിയതാണെന്നാ തോന്നുന്നത്, അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും വരൂല. കാരണം ഇത് എന്ത് എത്ര സ്ത്രീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താ മനസ്സിലാവൂലേ? കണ്ടാല് നമുക്ക് മനസ്സിലാവും കണ്ടാൽ അത് ആണ് ആണ് തന്നെയാണ് ജാസി. അപ്പൊ അതിന് ഇല്ലാത്ത കുറവുകൾ, ആണിന്റെ കുറവുകൾ എന്താണെങ്കിൽ അത് പരിഹരിക്കാനാണ് നീ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഈ ആശിനെയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് പാവം അതിന്റെ ജീവിതം ഇല്ലാ ഇല്ലാതാക്കിയിട്ട് എന്താണ്? പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് സമൂഹത്തിന് എന്താണ് നമ്മൾ കൊടുക്കുന്നത്, അവര് അവര് ഒന്നും കൊടുക്കുന്നില്ല, നമ്മളെന്താണ് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അതില് എനിക്ക് പറയാനുള്ളത്, ഞാൻ പെണ്ണായിട്ട് തന്നെ, ഞാൻ ആണാവാൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ പെണ്ണായിക്കൊണ്ട് തന്നെ ആണ് നിന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ മക്കള് ഞാൻ അതേ രീതിയിൽ തന്നെ പെൺകുട്ടികളാണ് ഉണ്ടായത്, അവരെയും ഞാൻ ആണാക്കിയിട്ടില്ല, ആണിന്റെ വേഷം ധരിപ്പിച്ചിട്ടില്ല. പിന്നെ നല്ല എന്താ പറയാ, നല്ല സ്ത്രീകളായിട്ട്, നല്ല കുടുംബിനികളായിട്ട്, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന നല്ല മക്കളായിട്ട് വളർത്തണം. ഇതുവരെ അങ്ങനെയാണ് വളർത്തിയത്. അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവരെന്താണ് ചെയ്തിട്ടുള്ളത്? ഇവർ മറ്റുള്ളവർക്ക് ഈ സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവർക്ക് കണ്ടു പഠിക്കാനായിട്ട് എന്താണ് ഇതിലൂടെ ഇവർ കൊടുക്കുന്ന പാഠം എന്നുള്ളതാണ്. ഏഹ് നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞോ, അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ അവകാശമാണ് കമന്റിലൂടെ എന്തും രേഖപ്പെടുത്താം എന്നുള്ളത്. പക്ഷേ നമ്മൾ എല്ലാം കേട്ട് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നടക്കുന്നൊരു കാര്യമല്ല. നിങ്ങൾ പറഞ്ഞോ, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പിന്നെ എന്താ പറയുക, ഒരു സ്ത്രീയായിട്ട് ഒരു പെണ്ണായിട്ട് പടച്ചോൻ ജനിപ്പിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ അത് അതുപോലെ നടക്കണം എന്നുള്ളതാണ്. അല്ലാതെ ആണായിട്ട് നടക്കാൻ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മൾ ആഗ്രഹിച്ചാലും നമ്മൾ അങ്ങനെ നടന്നാലും മറ്റുള്ള വേറെ ഒരു മനുഷ്യനെ നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്നും അല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരരുത് എന്നുള്ളതാണ് ഇതിലൂടെ പറയാനുള്ളത്. ഈ ജാസി എന്നാണ് ഇതെല്ലാം ഉൾക്കൊണ്ടിട്ട് ആശിനെ എന്താ പറയാ, സ്നേഹം വിട്ടുകൊടുക്കലിൻ്റെതും കൂടിയാണ് കേട്ടോ. ഈ ആശിനെ എന്നാണ് അവൻ്റെ ഉമ്മാക്ക് വിട്ടുകൊടുക്കുന്നത്, നല്ല മനസ്സ് വന്ന് തിരിച്ചറിവ് വന്നിട്ട് എന്നാണ് വിട്ടുകൊടുക്കുന്നത് എങ്കിൽ അന്നാണ് ഈ ജാസി നല്ലൊരു മനുഷ്യനാകുന്നത്. അതുവരെ കെട്ടത് തന്നെയാണ് നീ, അത്രേ എനിക്ക് പറയാനുള്ളത്. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ പിടിച്ചു കൂട്ടുന്നത് മാത്രമല്ല, ഏ അവരോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അവരെ വിട്ടുകൊടുക്കുന്നതും അവരുടെ ആൾക്കാർക്ക് വിട്ടുകൊടുക്കുന്നതും സ്നേഹത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.